ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു കുഞ്ഞു വീഡിയോയാണേ. ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ വിറക് തീർന്നുപോയി. അപ്പം വിറക് പെറുക്കാൻ പോണ വഴിയാണ് കേട്ടോ. കാടിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. പക്ഷെ നമ്മൾ കാട്ടിലൊന്നും കയറി വിറകൊന്നും എടുക്കുന്നില്ല. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ പാട്ടത്തിനെടുത്ത തോട്ടത്തിലാണ് കേട്ടോ വിറക് പെറുക്കാൻ പോകുന്നത്. അപ്പം തോട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ദൈവമേ, വണ്ടി സ്ലിപ്പായി. വഴുക്കലുണ്ടായിരുന്നു, അപ്പോൾ തെന്നി. അങ്ങനെ നമ്മൾ തോട്ടത്തിലേക്ക് ഇതാ എത്തിപ്പോയി. ഇതാണ് കേട്ടോ നമ്മൾ പാട്ടത്തിനെടുത്ത തോട്ടം. അപ്പം മഴയായതുകൊണ്ട് നമ്മളിങ്ങോട്ട് വരാറില്ലായിരുന്നു. അപ്പം നമുക്കിവിടെ ഒരു മഴ പെയ്താൽ കയറി നിൽക്കുന്നൊരു ഷെഡുണ്ടായിരുന്നു കേട്ടോ. ആ ഷെഡ് കഴിഞ്ഞ പ്രാവശ്യം ആന വന്നു കഴിഞ്ഞപ്പം അത് മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. അപ്പം നമുക്ക് മഴ പെയ്താൽ കയറി നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ വന്ന സ്ഥിതിക്ക് എന്തായാലും അതും കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. ഈ തൂണൊക്കെ ഫുള്ളായിട്ട് ആന മറിച്ച് കളഞ്ഞായിരുന്നേ. അങ്ങനെ ഇതാ നമ്മൾ ഷെഡ് ഒരുവിധം നേരെയാക്കിയിട്ടുണ്ടോ. ഷെഡിൻ്റെ നമ്മൾ അടിയിലിങ്ങനെ വല ഒക്കെ ഇട്ടിട്ട്, അവിടെ കിടന്നൊരു പഴയ വലയാണ്, അതൊക്കെ എടുത്തിട്ട് നമ്മൾ മേൽക്കൂര വലയൊക്കെ ആക്കി. പിന്നെ ഷെഡിൻ്റെ പഴയ ഷീറ്റൊക്കെ കിടന്നതെടുത്ത് നമ്മളിങ്ങനെ റെഡിയാക്കി. ഇനി ഇതിപ്പോൾ കാറ്റ് വന്നാൽ പറന്നു പോകാതിരിക്കാൻ ഇതിൻ്റെ മേലെ എന്തെങ്കിലും വെക്കണ്ടേ? അപ്പം നമുക്ക് കുറച്ച് കമ്പൊക്കെ വെട്ടിയിട്ട് ഇതിൻ്റെ മേലെ കാറ്റ് പറത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വെക്കാം. അങ്ങനെ കമ്പൊക്കെ എടുത്ത് കെട്ടി റെഡിയാക്കി കാറ്റ് പറത്താതിരിക്കാൻ വേണ്ടി അതിൻ്റെ മേലെ എടുത്ത് വെച്ചു കേട്ടോ. മഴ പെയ്യുമ്പം വെറുതെ നിന്ന് നനയാനേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഷെഡിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി എന്നാണോ ഇതിനകത്ത് ആന വന്നെ ഉരുട്ടിച്ചാടിച്ച് കളയണേന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഈ തോട്ടത്തിൽ കൂടെ എപ്പോഴും ആന വരുന്ന കേട്ടോ. ഇപ്പം ഞാനീ നടന്നു പോകുന്നിടത്തൊക്കെ ആനയുടെ കാൽപ്പാടുണ്ട്. ആന ഭയങ്കര ശല്യമാണ് ഇവിടെ. അങ്ങനെ ഇനിയിപ്പം ഷെഡിൻ്റെ പണി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വിറക് പെറുക്കിയെടുക്കാം. നോക്കട്ടെ ഉണ്ടോന്ന്. നമ്മൾ കുറേ ദിവസം മഴ തോരാതെ പെയ്തുകൊണ്ട് റബ്ബറിൻ്റെ ഇലകൾ മൊത്തം പൊഴിഞ്ഞു പോയി കേട്ടോ. നമ്മൾ പാട്ടത്തിനെടുത്ത മരമായിരുന്നു. ഇതാ ഇത് കണ്ടോ, ആന പോയ ആനയുടെ കാൽപ്പാടാണ് കേട്ടോ അത്. ഫുള്ളുണ്ട് തോട്ടത്തിൽ കൂടെ എല്ലാം തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ആനയുടെ കാൽപ്പാടാണ്. നമ്മുടെ തോട്ടത്തിൻ്റെ സൈഡിൽ ഫുള്ളായിട്ട് വനമാണേ. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പക്ഷേ അവർ ആളുകൾ നോക്കുകയോ എടുക്കുകയൊന്നും ചെയ്യാണ്ട് അത് ഫുള്ള് വനമായിട്ട് മാറി. ഒരു വലിയ മരമുണ്ട് കേട്ടോ, മറ്റേ താന്നിമരമാണേ.
അപ്പം ഇതാണ് നമ്മളെടുത്തിരിക്കുന്ന തോട്ടം കേട്ടോ. തൊട്ട് ചേർന്ന് കാടാണേ. ഇതുണ്ടോ എൻ്റെ പുറകിൽ കാടാണ്. പക്ഷെ ഒരു ഭയങ്കര ഇരുട്ട് പോലെയൊക്കെ ആയി കഴിഞ്ഞപ്പം അധികം നേരം അവിടെ നിൽക്കാനുള്ള ധൈര്യമൊന്നുമില്ല. നമുക്ക് കിട്ടണ വിറകൊക്കെ പറക്കിയെടുത്ത് പോയേക്കാം. ഇല്ല ആനയും വന്നു കഴിഞ്ഞാൽ പണി പാളും. എന്നെക്കൊണ്ടാണ് ഓടാനും കൂടി പറ്റത്തില്ല. അങ്ങനെ നമ്മൾ മുൻപ് വന്നപ്പം ഇവിടെ പറക്കിയെടുത്ത് മരത്തിൽ ചാരി വെച്ചിട്ട് പോയ വിറകുകളാണ് കേട്ടോ അത്. അത് മാത്രമേ കിട്ടിയുള്ളൂ. കാരണം ഇതിൽ തോട്ടത്തിൽ വന്ന ആളുകൾ വിറക് പറക്കിയിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വരുമ്പോൾ വിറക് കിട്ടാറില്ല. പിന്നെ ഒന്ന് രണ്ട് കമ്പ് അവിടെ കിടന്നത് കിട്ടി കേട്ടോ. നമ്മൾ ഒരു വണ്ടി വിറകിനുള്ളത് എങ്ങനെയും ഒപ്പിച്ചെടുക്കണം. ഇതാ മൂന്നാല് കമ്പ് കൂടെ കിട്ടി. തൽക്കാലം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മഴയും വരുന്നുണ്ട് കേട്ടോ. മഴ നനയാതെ മഴയ്ക്ക് മുന്നേ വീട്ടിലും പോകാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തന്നെ വിറകൊക്കെ വെട്ടി ഒടിച്ച് കഷ്ണങ്ങളാക്കി വണ്ടിയിലെടുത്ത് വെച്ചു കേട്ടോ. നനഞ്ഞിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് നമ്മൾ അടുപ്പിൻ്റെ മേലെ വെച്ചാണല്ലോ നമ്മുടെ വിറകുണക്കൽ. പിന്നെ നമുക്കൊരു തേങ്ങയും കിട്ടിയായിരുന്നു. തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വില. അപ്പോൾ കിട്ടണ തേങ്ങയൊന്നും നമ്മൾ കളയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വിറകൊക്കെ പെറുക്കി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ദാ നമ്മൾ വിറകുമായിട്ട് വീട്ടിലെത്തി. അപ്പോൾ ഇനി അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.